ദൈവത്തിന് സ്തുതിയുണ്ടായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1:37 പറയുന്നുണ്ട്, നിങ്ങൾക്ക് ദൈവത്തിന് ഒന്നും അസാധ്യമല്ലെന്ന്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാവരും നോക്കുമ്പോൾ ഒരു ചെറിയ കാര്യമായിട്ട് നിങ്ങൾക്ക് തോന്നാം, എന്നാൽ എനിക്ക് ഇതൊരു വലിയ കാര്യം തന്നെയാണ്. 2012 ഞാൻ ഒരു ഗവൺമെൻറ് സർവീസിൽ, അതായത് ഒരു ടീച്ചറായിട്ട്, ഹൈസ്കൂൾ ടീച്ചറായിട്ട് ജോയിൻ ചെയ്യുന്നത്. അന്ന് പറയുന്നുണ്ട് കെ-ടെറ്റ് എക്സാം എല്ലാവർക്കും നിർബന്ധമാണെന്ന്. ആദ്യത്തെ എക്സാം ഞാൻ എഴുതാൻ പോയപ്പോൾ അവിടെ കൂടെ ഉണ്ടായിരുന്നവരൊക്കെ പറഞ്ഞ് 2012 കയറിയവർക്ക് വേണ്ട, 13 തൊട്ട് മതിയെന്ന്. ഞാൻ 2012 തൊട്ട് എഴുതുന്നുണ്ടെങ്കിൽ അത് കാര്യമാക്കിയില്ല. പക്ഷെ 19 സമയത്ത് ഞങ്ങളുടെ ഇൻക്രിമെൻറ്റ് തടയാൻ തുടങ്ങി. ഇൻക്രിമെൻറ്റ് തടയുകയും വീണ്ടും എക്സാമിൻ്റെ ഒരു സീരിയസ്നെസ് കയറുകയും ചെയ്ത്. അന്നും ഞാൻ എഴുതാൻ പോകുന്നുണ്ട്. 21 ഞാൻ ഉടമ്പടി എടുക്കുന്നുണ്ട്. 18 മുതൽ ഞാനിവിടെ എപ്പോഴും നിത്യസന്ദർശകയാണ്, മാതാവിൻ്റെ കൂടെയാണ് എപ്പോഴും യാത്ര ചെയ്യുന്നത്. 2021 ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തപ്പോഴും എൻ്റെ കാര്യം ഞാൻ ഏറ്റവും അവസാനമായിട്ടാണ് വയ്ക്കുന്നത്. പിന്നെ ഇത് കേട്ടിട്ട് എനിക്കെല്ലാം അറിയാമല്ലോ, ഞാൻ പഠിപ്പിക്കുന്ന കുട്ടികൾക്കൊക്കെ ഫുൾ A+ കിട്ടുന്നത് കൊണ്ട് സബ്ജക്റ്റൊക്കെ എനിക്കറിയാം. പിന്നെ ഉടമ്പടിയിൽ സാക്ഷ്യം പറയണം എന്നുള്ളൊരു ചിന്ത എനിക്ക് വന്നിട്ടില്ല. പറയാനൊരു വിഷമമായിട്ടാണ് ഞാൻ കണ്ടിരുന്നത്. പക്ഷേ 2023 19 ഇൻക്രിമെൻറ്റ് തടഞ്ഞ് 23 ലാസ്റ്റ് ചാൻസ് എന്ന് പറഞ്ഞ് 23 മെയ് മാസം ഞാൻ എക്സാം എഴുതാൻ പോകുമ്പോൾ ഞാൻ നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് എപ്പോഴും സാക്ഷ്യം കേൾക്കും, ബൈബിള് വായിക്കും, കുമ്പസാരം ഇതെല്ലാം ഞങ്ങൾക്കുള്ളതാണ്. എങ്കിലും മാതാവിനോടുള്ള ഉടമ്പടിയിൽ കൂടുതൽ തീക്ഷ്ണമായിട്ടാണ് എല്ലാം ചെയ്തിരുന്നത്. 23 എക്സാം എഴുതാൻ പോയി. റിസൾട്ട് വന്ന സമയത്ത് എനിക്കറിയാം കട്ട് ഓഫ് മാർക്കിനേക്കാളും കൂടുതൽ മാർക്കാണ് എനിക്ക് ഞാൻ കണ്ടത്. പക്ഷേ റിസൾട്ട് വന്ന് ഞാൻ 6 മണിയായപ്പോൾ സ്കൂളിൽ നിന്ന് വരുന്ന സമയത്ത് സിസ്റ്റേഴ്സ് പറഞ്ഞിങ്ങനെ റിസൾട്ട് വന്നിട്ടുണ്ട് സിസ്റ്റർ, നോക്ക്, നമുക്ക് ചിലവ് നടത്തണമെന്ന്. ഞാൻ റിസൾട്ട് നോക്കി ഞാൻ അവിടെ ഇരുന്ന് പോയി. അവിടെ ഇരുന്ന് കരയുക ചെയ്തത്. കാരണം 2 മാർക്കിന് വീണ്ടും ഞാൻ തോറ്റ്. ഞാൻ നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത എക്സാമാണ്. അപ്പോൾ സിസ്റ്റേഴ്സൊക്കെ എന്നോട് പറഞ്ഞ് പ്രാർത്ഥിക്കുക, വിഷമിക്കേണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഓർത്തത് എന്തായിരിക്കും, ഞാൻ ഇത്രയും പ്രാർത്ഥിക്കുന്ന ആളാണല്ലോ എന്ന്. അങ്ങനെ അപ്പം മാതാവ് എപ്പോഴും എനിക്ക് സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്. അങ്ങനെ 2023 ലാസ്റ്റ് ചാൻസ്. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഞാൻ സാക്ഷ്യം പറഞ്ഞുകൊള്ളാം, എനിക്ക് ഏതെങ്കിലും ഒരു വിധത്തിൽ ഒന്നെങ്കിൽ എക്സാം ക്യാൻസലായി പോകണം, അല്ലെങ്കിൽ ഇതെനിക്ക് കിട്ടണം, ഏതെങ്കിലും തരത്തിൽ കിട്ടണം, അല്ലെങ്കിൽ എനിക്ക് കിട്ടിയ മാർക്കിൽ പാസ്സായി കിട്ടണേ എന്നുള്ളൊരു പ്രാർത്ഥനയിൽ ഞാനിങ്ങനെ സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞ സമയത്ത് ഉടനെ തന്നെ ഒരാഴ്ച പോലും ആയാലും ഉടനെ ഒരു അടുത്ത നോട്ടിഫിക്കേഷൻ വന്ന് 2012 മുതൽ 2023 വരെയുള്ള സർവീസിൽ കയറിയവർക്ക് ഒരു എക്സാം കൂടി ഗവൺമെൻറ് തന്നെന്ന്. അത് എനിക്ക് വേണ്ടി മാത്രമാണെന്നറിയാം അങ്ങനെ ഒരു ചാൻസ് കിട്ടിയത്. ആ സമയത്ത് ഞാൻ നന്നായിട്ട് പ്രാർത്ഥിച്ച് ഒരുങ്ങി സാക്ഷ്യം പറയണം. അങ്ങനെ കഴിഞ്ഞ സെപ്റ്റംബർ, ഈ കഴിഞ്ഞ ഇപ്പോഴത്തെ അല്ല, കഴിഞ്ഞ 2023 സെപ്റ്റംബറിൽ ഞാൻ എക്സാം എഴുതാൻ പോയി. ഞാൻ ചെന്നുടനെ നമ്മുടെ ഉടമ്പടി വസ്തുക്കളായ ഉപ്പെടുത്ത് വിശ്വാസപ്രമാണം. സാധാരണ എപ്പോഴും എക്സാം എഴുതാൻ പോകുമ്പോൾ ഞാൻ ലാസ്റ്റേ ഹോളിൽ കയറത്തുള്ളൂ. കാരണം ഞാൻ പഠിപ്പിച്ച കുട്ടികളെ ക്ലാസ്സിലുണ്ട്. കയറി ചെല്ലുമ്പോൾ കുട്ടികൾ പറയും, സിസ്റ്ററെ ഞങ്ങളുടെ ക്ലാസ്സിൽ ഇൻവിജിലേറ്ററായിട്ട് നിൽക്കണേ, പറഞ്ഞു തരണേ എന്ന് പറയും. അപ്പം ഞാനിത് കേട്ട് നാണക്കേട് കൊണ്ട് 6 പ്രാവശ്യം എഴുതി. അപ്പം പിന്നെ പോകുമ്പോൾ ഞാൻ ഏറ്റവും അവസാനമായിട്ടേ പോകത്തുള്ളൂ. എല്ലാവരും ക്ലാസ്സിൽ ഇരുന്ന് കഴിയുമ്പം ഹോൾ നമ്പർ നോക്കിക്കൊണ്ട് ഓടിക്കയറും. അപ്പോൾ ആ 2023 എന്ന് പറയുമ്പോൾ ഞാൻ ആദ്യമേ തന്നെ ക്ലാസ്സിൽ ചെന്ന് ഉപ്പെടുത്ത് വിശ്വാസ പ്രമാണം ചൊല്ലി ഞാനിരിക്കുന്ന സ്ഥലവും ക്ലാസ് റൂമിലുമൊക്കെ ഇട്ട് തൈലമെടുത്ത് വിശ്വാസ പ്രമാണം ചൊല്ലി എൻ്റെ പേനയിൽ ഇട്ട് പിന്നെ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയപ്പോഴും ഞാൻ ഓരോ ക്വസ്റ്റ്യൻ്റെ നേർക്ക് ഞാൻ എഴുതി ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. പക്ഷേ എങ്ങനെ സമയം കിട്ടിയെന്നുള്ളതും എനിക്കറിയത്തില്ല. അത് കഴിഞ്ഞ് ഞാൻ എഴുതി കൃപാസന മാതാവേ ആവേ മരിയ. എനിക്കറിയാം മാതാവ് എന്നെ രക്ഷപ്പെടുത്തുമെന്നുള്ളത്. അപ്പോൾ ഈ ഹോളിലിരിക്കുന്ന ടീച്ചേഴ്സ് എന്ന് പറയുമ്പം 2012 ടീച്ചേഴ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് കുറേ പേര് 10, 30, 40 ലക്ഷം കൊടുത്ത് കയറിയവരാ. അപ്പോൾ അവരെല്ലാം വിഷമിക്കും. അവരെല്ലാം എന്നോട് വന്ന് പറയും, സിസ്റ്ററെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേന്ന് പറഞ്ഞ്. അങ്ങനെ 3000 ടീച്ചേഴ്സാണ് 2012 തൊട്ട് 23 വരെയുള്ളതിൽ കേറ്റിട്ട് കിട്ടാതെ പരീക്ഷ എഴുതുന്നത്. അതിനകത്ത് 80 ടീച്ചേഴ്സാണ് പാസ്സായത്. ഞാനും അതിൽ ഒരംഗമായിരുന്നു. അപ്പം മാതാവ് എനിക്കറിയാം, നമ്മൾ പ്രാർത്ഥിച്ചാൽ മാതാവ് നമുക്ക് ഉത്തരം തരും. കൃപാസനം നമുക്ക് വെറുതെ ഉള്ളൊരു കാര്യമല്ല, മാതാവിൻ്റെ ഒത്തിരി അനുഗ്രഹമാണ്. മാതാവിനെ വിളിക്കേണ്ടതുപോലെ വിളിച്ചാൽ മാതാവ് തീർച്ചയായിട്ടും, കാരണം ഞാൻ ആർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിച്ചാലും മാതാവ് എനിക്ക് ഉത്തരം തന്നിട്ടുണ്ട്. പക്ഷേ എൻ്റെ കാര്യത്തിൽ ഉടമ്പടി എടുക്കാമെന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുമ്പോൾ എൻ്റെ ക്ലാസ്സിൽ നമുക്കറിയാം 42 കുട്ടികളാണ് 10ാം ക്ലാസ്സിലുള്ളത്. ആ 42 കഴിഞ്ഞ പ്രാവശ്യം 44 കുട്ടികളായിരുന്നു. അപ്പോൾ വ്യത്യസ്തങ്ങളായ കുട്ടികളാണ് നമ്മുടെ ക്ലാസ്സിൽ ഇരിക്കുന്നത്. ഞാനൊന്നും നോക്കത്തില്ല. ഞാൻ എൻ്റെ ക്ലാസ് തുടങ്ങുമ്പോൾ 3 ഹെയിൽ മേരി, അതായത് 3 നന്മ നിറഞ്ഞ മറിയം ചൊല്ലിയിട്ടേ ക്ലാസ് തുടങ്ങത്തുള്ളൂ. അപ്പോൾ കുട്ടികളെല്ലാം തീക്ഷ്ണം. അപ്പം ഞാൻ അതൊക്കെ മുമ്പേ അവരോട് പറയും, വീട്ടിൽ ചെന്ന് പറയണം, സിസ്റ്ററിൻ്റെ പ്രാർത്ഥന നിങ്ങളെ പഠിപ്പിക്കുന്ന, നിങ്ങൾ താല്പര്യം ഉണ്ടെങ്കിൽ പറയാം. അപ്പോൾ ആരും ഇതുവരെ എന്നോടൊരു കുഴപ്പവും പറഞ്ഞിട്ടില്ല. പേരൻസ് ആണേലും പറയും, സിസ്റ്ററെ ഇവൾ പഠിക്കാൻ വേണ്ടി സിസ്റ്റർ എന്തെങ്കിലും ചെയ്തു തരണേന്ന് പറയും. ഞാൻ ഉപ്പ് കൃപാസന മാതാവിൻ്റെ ഉപ്പ് കൊടുത്തിട്ട് പറയും, നിങ്ങൾ ഇത് വെച്ച് പ്രാർത്ഥിച്ച് രാത്രി ഉറങ്ങുന്നതിന് മുമ്പ്, പഠിക്കുന്നതിന് മുൻപ് ഇത് ഒരു തുള്ളി കഴിച്ചിട്ട് പഠിച്ചാൽ മതി, നിങ്ങൾക്ക് കിട്ടുമെന്ന്. അതുപോലെ തന്നെ തേനും ഉപ്പും ഞാൻ എല്ലാ ക്ലാസ്സിലെ കുട്ടികൾക്കൊക്കെ കൊടുക്കും. കൊടുത്തിട്ട് ഞാൻ പറയും, നിങ്ങളിത് വെച്ച് പ്രാർത്ഥിച്ച് എന്തെങ്കിലും അസുഖങ്ങൾ വന്ന് പറയുമ്പോൾ ഉപ്പെടുത്ത് കൊടുക്കും. കൃപാസന മാതാവേ ആവേ മരിയ എന്ന് പറയും. കൃപാസനത്തിൻ്റെ മാതാവിൻ്റെ പ്രാർത്ഥന പ്രത്യേകം ഞാൻ അച്ചടിച്ച് സ്കൂളിലെ കുട്ടികൾക്കെല്ലാം കൊടുക്കും. കുട്ടികളെല്ലാവരും നല്ല റിസൾട്ടോടു കൂടിയാണ് ഇതുവരെ പാസ്സായത്. എനിക്കറിയാം ഇനിയും മാതാവ് എൻ്റെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കുമെന്ന്. പിന്നെ ഞാൻ ചെയ്യുന്ന ചാരിറ്റി എന്ന് പറയുന്നത് ക്ലാസ്സിൽ പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികളെ പ്രത്യേകം വിളിച്ച് കാണുകയും അവർക്ക് പ്രത്യേക നോട്ട്സ് എടുത്തു കൊടുക്കും. പിന്നെ ഒത്തിരി കുട്ടികൾ വിശന്നിട്ടൊക്കെയാണ് ക്ലാസ്സിൽ വരുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടി ആരോടെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് സ്നാക്സൊക്കെ കൊടുത്ത് ക്ലാസ്സിലെ കുഞ്ഞുങ്ങളെ, സ്കൂളിലെ കുട്ടികൾക്ക് എല്ലാവർക്കും അത് ചെയ്യാറുണ്ട്. ക്ലാസ്സിലെ കുട്ടികൾക്കാണെങ്കിലും നോട്ട്സ് എടുത്ത് കൊടുക്കാൻ, അവരുടെ ഫീസിൻ്റെ കാര്യങ്ങളും എല്ലാം ഞാൻ നോക്കും. അപ്പം ഞാൻ പറയുന്നത്, നിങ്ങൾ വിശ്വാസം, നമ്മുടെ not my merit but by grace of God എന്ന് പറയുന്നത് അതിലാണ്. മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചാൽ കിട്ടാത്തതൊന്നുമില്ല. നമ്മുടെ വേദനയിൽ മാതാവ് നമുക്ക് പ്രത്യക്ഷപ്പെടും, നമ്മുടെ മാതാവ് അനുഗ്രഹിക്കും. ഇനിയും ഞാൻ നിങ്ങളുടെ മുന്നിൽ സാക്ഷ്യം പറയാൻ വരും. ഒത്തിരി കാര്യങ്ങൾ എനിക്ക് ഞാൻ പ്രാർത്ഥിച്ചിട്ടും മറ്റുള്ളവർക്കും കിട്ടിയിട്ടുണ്ട്. അതെല്ലാം അവർ വന്ന് ഉടമ്പടി പറയുന്നതുകൊണ്ട് ഞാനത് പറഞ്ഞില്ല. എൻ്റെ ഈ കാര്യം ഞാൻ സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാനിപ്പോൾ വന്ന് സാക്ഷ്യം പറയുന്നത്.
പുറപ്പാട് 33:16 അങ്ങ് ഞങ്ങളോടൊത്ത് യാത്ര ചെയ്യുമെങ്കിൽ ഞാനും അങ്ങയുടെ ജനവും ഭൂമുഖത്തുള്ള മറ്റെല്ലാ ജനതകളിലും നിന്ന് വ്യത്യസ്തരായിരിക്കും. മോശ ദൈവത്തോട് പറയുന്ന വാക്കുകളാണ്. തിരഞ്ഞെടുക്കപ്പെട്ട ജനതയുടെ കൂടെ കർത്താവിൻ്റെ സാന്നിധ്യം നിരന്തരമുണ്ടാകണം. ആ സാന്നിധ്യത്തിൽ എങ്ങനെയാണ് മറ്റുള്ള ജനതകളിൽ നിന്ന് ഞങ്ങൾ വ്യത്യസ്തരാവുക? ഉടമ്പടിയെടുത്ത ഓരോ മക്കളും അതുപോലെ ഇന്ന് ഈ സാക്ഷ്യം ഇവിടെ പങ്കുവയ്ക്കുമ്പോൾ ബഹുമാനപ്പെട്ട സിസ്റ്റർ ജോയൽ മേരി എങ്ങനെയാണ് സിസ്റ്ററിന് മാത്രം, അതായത് ഉടമ്പടിയെടുത്തു എന്നാൽ സാക്ഷ്യം പറയുക, അത് സിസ്റ്റർ അത്രയ്ക്ക് അങ്ങ് അതിന് താല്പര്യമെടുത്തില്ല എന്നാണ് നമുക്ക് മനസ്സിലാവുക. വീണ്ടും തൻ്റെ 2 മാർക്കിന് സിസ്റ്റർ പോസിറ്റീവ് റിസൾട്ട് കിട്ടാതെ വരുമ്പോൾ ആദ്യമേ തന്നെ മനസ്സിൽ വരുന്നത് സാക്ഷ്യം പറയാമെന്നാണ്. അങ്ങനെ പിന്നീട് അവിടെ നിയമം തന്നെ, അതായത് പുതിയൊരു ഭേദഗതി വരുന്നു എന്നുള്ളതാണ് നാം കേട്ടത്. ഇതൊക്കെ തന്നെയാണ് പരിശുദ്ധ അമ്മയുടെ പെട്ടെന്നുള്ള നമ്മോടുള്ള കരുതൽ, ഇടപെടലുകൾ. അവിടെ ആ സാഹചര്യം സിസ്റ്ററിന് വേണ്ടിയിട്ട് മാത്രം സൃഷ്ടിക്കപ്പെട്ടു എന്നുള്ള രീതിയിലാണ് സിസ്റ്ററിന് മനസ്സിലാകുന്നത്. അങ്ങനെ 3000 പേരോളമുള്ള ആ കാൻഡിഡേറ്റ്സ് ഉള്ളപ്പോൾ അതിൽ നിന്ന് 80 പേരെ സെലക്ട് ചെയ്യുന്നു. ആ 80 പേരിൽ ഒരാളായി താനും എണ്ണപ്പെട്ടു. അപ്പോൾ ഇവിടെയൊക്കെ ഇത് ആദ്യത്തെ സാക്ഷ്യമൊന്നുമല്ല, ഇങ്ങനെ എത്രയോ സാക്ഷ്യങ്ങൾ നമുക്ക് യൂട്യൂബിലുണ്ട്. അപ്പോൾ കേറ്ററ്റ് എക്സാമാണ് തൻ്റെ പ്രൊഫഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. ഇൻക്രിമെൻറ്റിൻ്റെ കാര്യത്തിലൊക്കെ വ്യത്യാസങ്ങൾ വരും എന്ന് കാണുമ്പോഴാണ് കേറ്ററ്റ് എക്സാം സിസ്റ്റർ സീരിയസ് ആയിട്ട് എടുക്കുന്നത് തന്നെ. താൻ തന്നെ പഠിപ്പിച്ച കുട്ടികൾ അവരോടൊത്ത് പോയി പരീക്ഷ എഴുതേണ്ട സാഹചര്യം, അപ്പോഴതൊക്കെ തന്നെ സംബന്ധിച്ചിടത്തോളം ഒത്തിരി ബുദ്ധിമുട്ടായിരുന്നു. എന്നാൽ അവിടെയും ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുവാനായിട്ട് സിസ്റ്റർ ആ അവസരവും എടുക്കുന്നു. തൻ്റെ ടീച്ചിങ് പ്രൊഫഷനിൽ തന്നെ കുഞ്ഞുങ്ങളെ എങ്ങനെയാണ് കരുതുന്നത്, അവർക്ക് വേണ്ടി തനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ എങ്ങനെ ആ മക്കൾക്ക് വേണ്ടി ചെയ്യുന്നു, ആ മക്കളിൽ എങ്ങനെയാണ് ഈശോയെ വളർത്തിയെടുക്കാനായിട്ട് ബഹുമാനപ്പെട്ട സിസ്റ്ററിന് സാധിക്കുന്നത്. അങ്ങനെ ഇന്ന് കേറ്ററ്റൊക്കെ തനിക്ക് ലഭിച്ചതിൻ്റെ സന്തോഷം സിസ്റ്റർ അൾത്താരയിൽ പങ്കുവയ്ക്കുമ്പോൾ നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
പിന്നെ കൃപാസനത്തിൻ്റെ പത്രം ഞങ്ങൾ വാങ്ങിക്കും. 30 എണ്ണമൊക്കെ ഒരുമിച്ച് എടുത്തുകൊണ്ട് പോകും. ഞങ്ങൾ കൊട്ടിയം ബസ് സ്റ്റോപ്പിൽ, ഞാൻ കൊല്ലത്തു നിന്നാണ് വരുന്നത്, FH കോൺഗ്രേഷനിലെ ഒരു സിസ്റ്ററാണ്. അപ്പോൾ കൊട്ടിയം ബസ് സ്റ്റോപ്പിൽ നിന്നുണ്ട് ഞങ്ങളുടെ മദർ ഞാനും വേറൊരു സിസ്റ്ററും കാണും, കൊടുക്കും. അപ്പം ഞാനാണെങ്കിൽ പൊക്കമുള്ളത് കൊണ്ട് ബസ്സിലിരിക്കുന്നവർക്ക് കൈയെത്തിച്ച് കൊടുക്കുക ചെയ്യുന്നത്. കൂടെയുള്ള മദറിന് കാല് വയ്യ. അപ്പോൾ മദർ കുറേ വർഷം കൊണ്ട് കാല് വയ്യെങ്കിലും മദറിന് പക്ഷേ മാതാവ് ശക്തി കൊടുക്കുവാണ് മാതാവ്. അപ്പോൾ മാതാവ് അവിടെ സ്റ്റോപ്പിൽ നിൽക്കും, വരുന്നവർക്കും പോകുന്നവർക്കും മദർ കൊടുക്കും. ഞാനാണെങ്കിൽ ട്രാൻസ്പോർട്ട് ബസ്സിലും പ്രൈവറ്റ് ബസ്സിലൊക്കെ യാത്ര ചെയ്യുന്നവർക്ക് സൂപ്പർ ഫാസ്റ്റ് വരുമ്പം ഞാൻ കൈയെത്തിച്ച് കൊടുക്കും. അപ്പോൾ ചിലർ വേണ്ടെന്ന് പറയും, പക്ഷെ നമുക്ക് വിഷമം തോന്നത്തില്ല. എന്നാലും ചിലർ കിട്ടാത്തവർ ചിലപ്പോൾ എത്തിപ്പിടിച്ച് വാങ്ങും. അപ്പം അങ്ങനെ ബസ് സ്റ്റോപ്പിൽ പോയി നിന്ന് കൃപാസനം പേപ്പർ കൊടുക്കുന്ന സമയത്ത് ഓട്ടോ സ്റ്റാൻഡിലുള്ളവരും വ്യത്യസ്തരായ ആൾക്കാരാണ്. പക്ഷെ അവരും ഞങ്ങളുടെ കൂടെ കൂടും. ഞങ്ങളെ കാണുമ്പോൾ അവർ പറയും ഞങ്ങൾക്കും ഞങ്ങളും കൊടുക്കാമെന്നും പറഞ്ഞ് അവരും സന്തോഷത്തോടെ വാങ്ങും. അപ്പം മാതാവ് എല്ലാവർക്കും അത്ഭുതങ്ങൾ നടത്തും. സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. സഞ്ചാരി മാതാവാണ്, നമ്മളോടൊപ്പം മാതാവ് സഞ്ചരിക്കുന്നുണ്ട്.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.